ഹലോ നമസ്കാരം. പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് കാന്താരി പറിക്കാമെന്നൊക്കെ വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ കാന്താരി ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അന്നേരം ഞാൻ ഓർത്തു, കാന്താരി ഇങ്ങനെ ഞുള്ളി പ്ലക്ക് ചെയ്തെടുക്കണമെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ എപ്പോഴും ആ കാന്താരിയുടെ മുകളിൽ പിടിച്ച് വലിക്കും. അപ്പോഴത്തേന് കുറേ ഇലകളും എല്ലാം കൂടെ എൻ്റെ കൂടെ പോരും. അപ്പോൾ എന്നും എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഞാൻ വഴക്ക് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് കാന്താരി ഇങ്ങനെ പറിക്കരുത്. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ പറിച്ചപ്പോൾ എനിക്ക് തോന്നി, പാവം കാന്താരിക്ക് നോവുമായിരിക്കും. അമ്മയൊക്കെ പറിക്കുന്നതെന്ന് വെച്ചാൽ കാന്താരിയുടെ ഞെടുമ്പേ ചെന്ന് അന്ന് ഒന്ന് ഇറുക്കും, അപ്പോഴത്തേനും അതങ്ങ് പൊട്ടിപ്പോരും. നമ്മളതിൻ്റെ മുകളിൽ പിടിച്ച് വലിക്കുമ്പോൾ അതെല്ലാം കൂടെ ശരീരത്തോട് ചിലപ്പം പൊട്ടിപ്പോകും. പക്ഷേ എൻ്റെ സ്വഭാവം ഇതുവരെ എനിക്ക് മാറ്റാൻ പറ്റിയില്ല. ഇതൊരു നല്ല സന്തോഷമായിരുന്നു. ഇഷ്ടംപോലെ കാന്താരി കിട്ടി. അങ്ങനെ ഇങ്ങ് പോന്നപ്പോൾ കുറേ ലോലോലിക്ക കിടക്കുന്നത് കണ്ടു. അവിടെ അത് പറിച്ച് കുറച്ച് എടുത്തുകൊണ്ട് പോന്നു. കുറച്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് പറമ്പിൽ കൂടെയുള്ള നല്ലൊരു റിലാക്സിങ് ടൈമായിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കാനായിട്ട്. മഴ കാര്യമായിട്ടില്ല, എന്നാലും മഴ വൈകിട്ടൊക്കെ പെയ്യുന്നതുകൊണ്ടായിരിക്കാം പറമ്പെല്ലാം നനഞ്ഞാണ് കിടന്നത്. പിന്നെ എനിക്ക് പുല്ലിനിടയിൽ കൂടെ നടന്നാൽ ചിലപ്പോൾ ഈ ചൊറിയും, അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. എന്നാലും ഇന്ന് വലിയ കുഴപ്പമില്ലാതെ അതിനകത്തൂടെയൊക്കെ പോകാൻ പറ്റി. കുറേ കാന്താരി കിട്ടി. കാന്താരി എൻ്റെ ഒരു ഭയങ്കര വീക്ക്നെസ്സാണ്. എനിക്ക് എല്ലാത്തിനും കാന്താരി ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ നടന്ന് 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 കുറച്ച് നടന്ന് ഇന്നത്തെ ദിവസം ഏകദേശം രാവിലെ ഒരു 2 മണിക്കൂറോളം അത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ അതിനടുത്തൂടെ എല്ലാം നടന്ന് അപ്പോഴത്തേനും തൊഴിലുറപ്പുകാർ വന്ന് നമ്മുടെ പറമ്പെല്ലാം നല്ലതായിട്ട് ക്ലീനൊക്കെ ആക്കിയിട്ടിരുന്നതുകൊണ്ട് വലിയ പുല്ലില്ലാതെ കാലേ ചൊറിയണമൊന്നും കടിക്കാതെ കുറച്ച് നടക്കാൻ പറ്റി. അപ്പോൾ ഞാനിങ്ങനെ ലോലോലിക്കയുടെ ചുവട്ടിലെത്തി. ലോലോലിക്ക ഇങ്ങനെ പഴുത്തു പഴുത്തില്ല എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ തൊഴിലുറപ്പുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് എന്തായാലും കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം പറിച്ചു അവർ കൊണ്ടുപോയി. അവരും കൊണ്ടുപോട്ടെ, നമുക്ക് ഒത്തിരി എന്തിനാ. ഇല്ലാത്തപ്പം നമുക്ക് തോന്നും അയ്യോ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ ഒത്തിരി ആകുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ഓർക്കും. അപ്പോൾ അവർ വന്ന് കുറച്ച് ജാതിക്കായും ലോലോലിക്ക എല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ പഴുത്ത് കിടപ്പെന്ന് ഞാൻ പഴുത്ത് കിടന്നത് കുറച്ച് ഞാൻ പറിച്ചുകൊണ്ട് പോയി. അത്യാവശ്യം ചെന്ന് ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. ഇനി വന്ന് പറിക്കണം, അത് ഉപ്പിലിടാനായിട്ട് പറിക്കണം. അപ്പോൾ ആർക്കെങ്കിലും ലോലോലിക്ക ചമ്മന്തി ഇഷ്ടമുണ്ടോ? ലോലോലിക്ക ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വേണോ അറിയണോ? അങ്ങനെ വേണമെങ്കിൽ കമൻ്റ് ഇടണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ലോലോലിക്ക ചമ്മന്തി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ലോലോലിക്ക എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ലോലോലിക്ക ഉപ്പിലിട്ടത് ഇങ്ങനെ സൈഡിൽ കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല രീതിയിൽ നമുക്കിത് അച്ചാറിടാൻ പറ്റും. നിങ്ങളൊക്കെ ഇത് അച്ചാറിടാറുണ്ടോ? എനിക്കിത് എന്നാ വെച്ചാൽ ചുമ്മാ ഇതിനകത്ത് കുറച്ച് വെള്ളം, നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കാന്താരി പെറുക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് വെറുതെ ഇങ്ങനെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയൊക്കെ പിടിക്കാൻ ഭയങ്കര ടേസ്റ്റാണിത്. പിന്നെ ഉപ്പും കൂട്ടി കാന്താരിയൊക്കെ കൂട്ടി കഴിക്കാനുമൊക്കെ നല്ലതാണ്. എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈഡിലെ ഒരു വിഭവമായിരുന്നു ഈ ഒരു സാധനം. ഇത് ഭയങ്കര രസമാണ്. പിന്നെ വാളംപുളി അതൊക്കെയായിരുന്നു എൻ്റെ ഇഷ്ടങ്ങൾ.
അപ്പോൾ കുറച്ച് കാന്താരി എല്ലാം പറിച്ച് വീട്ടിലെത്തി. ഇനിയും അപ്പോഴത്തേനും പോകുന്ന വഴിക്ക് കുറച്ച് കപ്പളങ്ങ കിട്ടി. കപ്പളങ്ങ കുത്തിക്കൊണ്ട് പോകുന്നു. ഉച്ചയ്ക്കൊരു നല്ല കപ്പളങ്ങ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലക്ക് ചെയ്ത കാന്താരി വിത്ത് ഇല, ആ ഇല കാണുമ്പോൾ എനിക്കെപ്പോഴും എൻ്റെ അമ്മയെ ഓർക്കും. കാന്താരി വലിച്ചു പറിക്കരുത്, വലിച്ചു പറിക്കരുതെന്ന് എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കുകളായിരുന്നു. അപ്പോൾ ഇന്ന് തേങ്ങ ഇടാൻ ആൾ വന്നു. ആ പുള്ളിയെ കൊണ്ട് രണ്ട് കരിക്കൊക്കെ ഇടിയിപ്പിച്ചു. കരിക്കിന് വെള്ളം കുടിച്ചു. ബാക്കി ഇനിയിപ്പോൾ എൻ്റെ തേങ്ങ പൊട്ടി കിണ്ണാൻ വെച്ചിരിക്കുകയാണ്. രണ്ട് തേങ്ങ പൊതിച്ച് കിട്ടി. അപ്പോഴത്തേനും ഞാൻ കപ്പളങ്ങ അങ്ങനെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഞാൻ ലഞ്ച് റെഡിയാക്കട്ടെ. Bye bye.